ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ കൊച്ചു ഹോൾ വീഡിയോയുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് മീഷോയിൽ നിന്ന് വന്നിട്ടുള്ള സാധനം നോക്കാം. പാക്കിംഗ് ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ. രണ്ട് ജോഡി ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. ഇങ്ങനെയുള്ള ബോക്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാണാൻ നല്ല ഭംഗിയുമുണ്ട്. എനിക്കിഷ്ടമായി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന്റെ കോഡ് വീഡിയോയുടെ താഴെ കൊടുക്കാം. അടുത്തത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു ബാഗാണ്. ഓർഡർ ചെയ്ത എല്ലാത്തിലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ബാഗാണ്. എന്തായാലും ഈ ബാഗൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ബാഗിന് നല്ല കട്ടിയൊക്കെ ഉണ്ട്. രണ്ട് അറകളാണ് ഈ ബാഗിന് വരുന്നത്. സിബ് നല്ല കട്ടിയൊക്കെ ഉണ്ട്. സൂപ്പർ ബാഗാണ് കേട്ടോ. അടുത്തത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ പ്ലാസ പാന്റാണ്. അടിപൊളി പ്ലാസ പാന്റാണ്. വൈറ്റ് പാന്റാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അതിന്റെ പല കളറും ഫ്ലിപ്കാർട്ടിലുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇതിന്റെ. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് ഇട്ടിട്ട് ഇഷ്ടമായി. നിങ്ങൾക്കിഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യൂ. സൂപ്പറാണ് കേട്ടോ പാൻറ്. ഇനി ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയ കുട്ടികൾക്ക് പറ്റിയ സാരിയാണ്. പൊട്ടിച്ചപ്പോൾ ഞങ്ങൾക്ക് അധികം ഇഷ്ടമായില്ല. എന്തായാലും ഞങ്ങൾ ഇത് റിട്ടേൺ ചെയ്യും. ഇതിന്റെ തുണി തീരെ പോരായിരുന്നു. ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം. വേണമെങ്കിൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയ ടു പീസ് ഡ്രസ്സാണിത്. എല്ലാ സാധനങ്ങളുടെയും വില വീഡിയോയുടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല തുണിയാണ് ഇതിന്റെത്. കോട്ടും പാൻറ്റുമാണ് ഇത് വരുന്നത്. ഇതിന്റെ പാൻറ് അടിപൊളിയാണ് ഗൈസ്. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ഡ്രസ്സാണ് കേട്ടോ ഇത്. ഈ ഹോൾ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.